നമ്മളുടെ ഹോളിവുഡ് സിനിമകൾ പറയുന്ന കൂട്ടത്തിൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, എൻ്റെ ലൈഫ് മാറ്റിമറിച്ചൊരു സിനിമ, എൻ്റെ തല മാറ്റിമറിച്ചൊരു സിനിമ എന്ന് പറയുന്നത് പ്രീഡെസ്റ്റിനേഷനാണ്. പക്ഷേ അതിനൊക്കെ മുമ്പേ കിരൺ ടി വിയിൽ ആദ്യമായിട്ടൊരു മലയാളം ഡബ്ഡ് വേർഷൻ്റെ ഒരു സിനിമ ഇറങ്ങി. കിരൺ ടി വി ഒക്കെ ഇറങ്ങുന്നതാണ്, ഇപ്പോഴൊന്നും കിരൺ ടി വി ഇല്ല, അതൊക്കെ വേറെ ഓരോ ചാനലുകളായിട്ട് മാറിപ്പോയിട്ട് സൺ നെറ്റ്വർക്കിൻ്റെ. അപ്പോൾ ആ T V Kiran T V വരുന്ന സമയത്ത് അന്ന് മലയാളം ഡബ്ഡ് വേർഷനിൽ ഒരു പുതിയൊരു ഹോളിവുഡ് സിനിമ anaconda, ഒരുവിധം എല്ലാ മലയാളികളും ഒരു ഒരു ഒരുവിധം ഇംഗ്ലീഷ് മൂവി ലവേഴ്സ് എല്ലാവരും കണ്ടു തുടങ്ങിയ ഒരു സിനിമയായിരിക്കും anaconda. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ഇറങ്ങിയ anaconda എന്ന് പറഞ്ഞ ഒരു കിട്ടിലൻ ഒരു ശരിക്കും അങ്ങനെ ഒരു പാമ്പൊക്കെ ഉണ്ട് എന്നൊക്കെ അറിയുന്നത് തന്നെ ആ ഒരു കുട്ടിക്കാലം ഞാൻ മൂന്നാം ക്ലാസ്സിലോ നാലാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴാണ് ഈ സിനിമ കാണുന്നത്. അപ്പോൾ അന്നത്തെ ആ ഒരു വി എഫ് എക്സ്, പിന്നെ പാമ്പൊക്കെ ഇത്ര ഇങ്ങനെയൊക്കെ ഒരു പാമ്പുണ്ടോ, ശരിക്കും ഇങ്ങനെ ഒരു പാമ്പുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഉണ്ടായ ഒരു അത്ഭുതം വേറെ. പിന്നെ ഈ ആളെ കൊല്ലുന്ന രീതിയിലുള്ളൊരു പാമ്പാണോ anaconda എന്ന് പറയുന്നത്? ഒരു പെരുമ്പാമ്പിനെയൊക്കെ പോലത്തെ ഒരു പാമ്പാണ്, വിഷമില്ലാത്ത പാമ്പാണ്. പക്ഷേ സിനിമയിൽ കാണിച്ചത് ഒരു ഭീകരനായിട്ടുള്ളൊരു പാമ്പാണ്, ഒരു ഹണ്ടറും ആ പാമ്പിനെ പിടിച്ചു കൊണ്ടുപോകാൻ വരുന്ന ഒരു വൃത്തികെട്ട ഒരു മനുഷ്യനെന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള ഒരു വ്യക്തിയും. രണ്ടായിരത്തി ഇരുപത്തിനാലില് ചൈനീസിൽ ഒരു anaconda സിനിമ ഇറങ്ങി. അപ്പോൾ ആ സിനിമയെക്കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് പറയുന്നത്. പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, ഇതൊരു റീമേക്ക് വേർഷനാണ്. തൊണ്ണൂറ്റി ഏഴിലിറങ്ങിയ ആ ഒരു anaconda സിനിമയുടെ ഒരു റീമേക്ക് വേർഷനാണ്. ഏതാണ് ബെറ്റർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു നൊസ്റ്റാൾജിക് ഓർമ്മ വെച്ചിട്ട് ഞാൻ anaconda ഫസ്റ്റ് തന്നെ പറയും. പക്ഷേ ഈ ഒരു സിനിമയിൽ കുറച്ചധികം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു പാമ്പിൻ്റെ ഒരുപാട് സീനുകൾ കാണിക്കുന്നുണ്ട്. ഒരു പാമ്പിൻ്റെ ദ്വീപിലേക്ക് എത്തുന്ന പോലത്തെ ഒരു ഒരു ആമസോൺ കാടുകൾക്കുള്ളിലേക്കൊക്കെ പോകുന്ന സമയത്ത് അവർ അവർ അനുഭവിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് സിനിമയിൽ കാണിക്കുന്നത്. ആസ് യൂഷ്വൽ തന്നെ ഒരു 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 കൂട്ടം ആളുകൾ ആമസോൺ കാട്ടുകൾ കാടുകളിലേക്ക് ബോട്ടിൽ യാത്ര ചെയ്യുകയാണ്. ഈ സമയത്ത് നമ്മുടെ അവിടെയുള്ളൊരു ഹണ്ടർ അദ്ദേഹത്തിൻ്റെ ഒരു അനുയായികളൊക്കെ ആയിട്ട് ഇവിടെ anaconda പാമ്പുണ്ട്, അതിനെ പിടിച്ചു കഴിഞ്ഞ് നാട്ടിൽ പ്രദർശിപ്പിച്ച് കഴിഞ്ഞാലൊക്കെ ഭയങ്കര ക്യാഷൊക്കെ കിട്ടുമെന്നൊക്കെ വിചാരിച്ച് ഈ പാമ്പിനെ പിടിക്കാൻ വേണ്ടി അദ്ദേഹം നടക്കുകയാണ്. അങ്ങനെ തന്റെ കൂടെയുള്ള ആളുകളെ പോലും പാമ്പിന് ഇട്ട് കൊടുത്തിട്ട് ഈ പാമ്പിനെ വെടിവെച്ചിട്ടും വലയിട്ടിട്ടൊക്കെ പിടിക്കാനൊക്കെ അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് പരിക്ക് പറ്റുന്നു. ഈ സമയത്താണ് നമ്മുടെ കഥയിലെ മെയിൻ കഥാപാത്രങ്ങളെല്ലാവരും കൂടെ ഒരു ബോട്ടിൽ ആ ഒരു വഴി വരുന്നത്. അങ്ങനെ ഈ ഹണ്ടറിനെ രക്ഷിക്കുന്നു. പിന്നീട് ഈ ആളുകളെയും കൂടെ ചൂസ് ചെയ്തിട്ട് ഇവരെയും കൂടെ മോട്ടിവേറ്റ് ചെയ്ത് ഈ ഒരു പാമ്പിനെ പിടിക്കാനായിട്ട് ഇവർ ഇറങ്ങിത്തിരിക്കുന്നതും ഈ ഹണ്ടറിന് സംഭവിക്കുന്ന ഒരുപാട് ഈ ഹണ്ടറിൻ്റെ ഒരു ലെവലിലാണ് ഈ സിനിമ പോകുന്നത്. അങ്ങനെ ഈ ഒരു സിനിമ എന്ന് പറയുന്നത് എനിക്ക് പക്ക കഥയൊക്കെ സെയിം നമ്മുടെ പഴയ തൊണ്ണൂറ്റിയേഴിലുള്ള സിനിമ തന്നെ. പാമ്പ് വെറൈറ്റിയാണ്, അതിൻ്റെ ആക്ഷൻ വെറൈറ്റിയാണ്, അതിലെ പല പല സീനുകളുണ്ട്. അതിങ്ങനെ കെട്ടി വരിഞ്ഞിട്ടൊക്കെ ഇങ്ങനെ വിഴുങ്ങിയിട്ട് പുറത്തേക്ക് തുപ്പുന്നൊക്കെ ഒരു സീനെ കണ്ട anaconda തൊണ്ണൂറ്റിയേഴിലെ അനാക്കോണ്ടയിലൊക്കെ ഉള്ള കിഡിലൻ സീനായിരുന്നു അത്. അതൊക്കെ ഇതിൽ തന്നെ റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ സിനിമ ഒന്ന് കണ്ടു നോക്കുക. ഒരു ചൈനീസ് വേർഷനാണ്. അതിൻ്റേതായിട്ടുള്ള ഇതിൽ പേ ആളുകളുടെ പേരൊക്കെ ശ്വാം ഷാം ഷിങ്കി എന്നൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് പറയാത്തത്. അപ്പോൾ ഇതിലെ പ്രധാന കഥാപാത്രങ്ങളുടെ ഒരു ഇമോഷൻസ് ഒന്നും നമുക്ക് കൺവേ ആവില്ല, കൺവേ ആയിട്ടില്ല. പഴയ സിനിമയിലെ പോലെ ഹോളിവുഡ് സിനിമയിലെ ഹോളിവുഡ് അനാക്കോണ്ടയിലെ പോലത്തെ ഒരു ഇമോഷണൽ കണക്ഷൻ, അവർ തമ്മിലുള്ള ലവ് റിലേഷൻഷിപ്പ്, ഈ സാധനങ്ങളൊന്നുമില്ല. ഇതൊരു പാമ്പിൻ്റെ കുറച്ച് ആക്ഷൻസ്, ഒരു കിടിലൻ കിടിലൻ കിടിലോസ്കി രംഗങ്ങൾ, പാമ്പ് കൊല്ലുന്ന രംഗങ്ങൾ, അങ്ങനത്തെ ഒക്കെ കാണിക്കാനായിട്ടൊരു സിനിമ എടുത്തോ എന്ന് എനിക്ക് തോന്നിപ്പോയ ഒരു സിനിമയാണ് anaconda ചൈനീസ് വേർഷൻ. ഈ anaconda സീരീസിൽ തന്നെ അതിൻ്റെ രണ്ട് മൂന്നും ഭാഗങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒന്നാമത്തെ ആ ഒരു സിനിമയുടെ ഒരു ലെവല് പോലും ഈ രണ്ടാമത്തെ മൂന്നാമത്തെ ഒരു റാഫ്ലേഷ്യ പൂവൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരു മൂന്നാമത്തെ ഭാഗമൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും പാമ്പിൻ്റെ സീനുകളൊന്നും അധികം ഇല്ല. പക്ഷേ ഈ ഒരു ചൈനീസ് വേർഷനിൽ ഒരുപാട് സീനുകളുണ്ട്, പാമ്പിൻ്റെ കിടിലൻ സീനുകളുണ്ട്. ക്ലൈമാക്സിലേക്ക് ഇത് വീണ്ടും വരുന്നു അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിലൊരാണ് ഇതിൻ്റെ ഒരു എൻഡ് കൊടുത്തത്. പക്ഷേ അതൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഇതിനെ മിഡിൽ വേർഷനിലുള്ളതും തുടക്കത്തിലുള്ളതും ഒരു ബോട്ടിലൊക്കെ ഉള്ളൊരു സീനുണ്ട്, അതൊക്കെ വമ്പൻ കിടിലൻ സീനാണ്. ഇതിൽ പാമ്പ് പാമ്പായിട്ട് തന്നെ തോന്നുന്നുണ്ട് നമുക്ക് ഫോൺ കാണുമ്പോഴാണെങ്കിലും അത് പാമ്പ് കിടിലൻ വി എഫ് എക്സ് ആണ് പാമ്പിനും ഒക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും കാണുക. ഒരു കിടിലൻ സിനിമയാണ് ചൈനീസ് anaconda വേർഷൻ. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. Tata, bye bye.